ഹലോ, ആ ഞാൻ കൃഷ്ണനുണ്ണിയാ.
ആ, എന്തായി കാര്യങ്ങൾ?
ബ്രദറെ, വല്ലാത്തൊരു കുറ്റബോധം. ഒരാളെ പറ്റിക്കല്ലേ ചെയ്യുന്നത്.
കുറ്റബോധമൊന്നും വേണ്ട, ഉദ്ദേശം നല്ലതല്ലേ. ചെറിയൊരു തെറ്റുകൊണ്ട് മറ്റാർക്കെങ്കിലും നല്ലത് വരികയാണെങ്കിൽ ഈശ്വരൻ്റെ മുമ്പിൽ അതൊന്നും തെറ്റല്ലടോ. ശരിയെന്നാ, താൻ എല്ലാം കഴിഞ്ഞിട്ട് വിളിക്ക്.
ഓ ശരി.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഡൽഹിയിൽ നിന്ന് ചേരുന്നു.
ഒരു ജൂറി ബോർഡ് അംഗം അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തവണ മത്സരിക്കാനെത്തിയ ചിത്രങ്ങളിൽ അത്ഭുതപ്പെടുത്തിയത് അൺകൺവെൻഷണലായ സിനിമകളും പ്രകടനങ്ങളുമായിരുന്നുവെന്നാണ്. കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ കേട്ട ഏറ്റവും സ്വീകാര്യവും.
അറിയില്ല. ഹലോ,
ആഘോഷാണ്, Aghosh Menon, young super star.
ആ ആ സാർ പറയൂ.
അച്ഛന് സർജറി നാളെയല്ലേ? ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. സാറിന് സംസാരിക്കാവുന്നൊരു കണ്ടീഷനാണല്ലോ.
എന്തെങ്കിലും അത്യാവശ്യമായിട്ട്?
അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ആളെ ചെറുതായിട്ടൊന്ന് കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. അല്ല, കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. അപ്പൊ എന്താണ് കുട്ടിയുടെ അഭിപ്രായം? എന്താണ്?
അതിനാണോ ഇപ്പൊ ആശുപത്രിയിലേക്ക് വരുന്നത്?
അടുത്ത ആഴ്ച എൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിച്ച് ഒരു തീർപ്പൊക്കെ ഉണ്ടാക്കാൻ ഒരാഗ്രഹം. പിന്നെ സർജറി കഴിഞ്ഞാലേ ഒരു രണ്ട് മാസമൊക്കെ എടുക്കും ആളൊന്ന് റിക്കവറായി സംസാരിക്കാനൊക്കെ.
സാർ ഇപ്പൊ പറഞ്ഞ അതേ കാരണം കൊണ്ട് തന്നെ അച്ഛൻ ഇന്ന് രാവിലെ എന്റെ കല്യാണം ഉറപ്പിച്ചേ ഉള്ളൂ.
ഓ my God. അല്ല, എന്ത് പറ്റി കുട്ടി പെട്ടെന്ന് ഒരു ദിവസം രാവിലെ കല്യാണം ഉറപ്പിച്ചു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്?
അച്ഛന് പെട്ടെന്ന് എന്തോ അങ്ങനെ തോന്നി.
എടാ വണ്ടി സൈഡാക്കടോ.
എന്താ എന്താ? ഹലോ,
ഇവിടെ ഇവിടെ പറഞ്ഞാണ് കുട്ടി. ഞാൻ ഒരു വട്ടം കൂടി പറയാം, കുട്ടിക്ക് നഷ്ടമാകുന്നത് ഒരു വർണ്ണശബളമായിട്ടുള്ള ജീവിതമായിരിക്കും. വലിയ വീടും ഒരുപാട് കാറും ഒരുപാട് സ്റ്റാർഡും അവാർഡ് നൈറ്റൊക്കെ ഉള്ള ഒരു ഗംഭീര ഇടിവെട്ട് ജീവിതമായിരിക്കും. ഒന്നുകൂടി ആലോചിച്ച് നോക്കണോ? ഒരവസരം കൂടി ഞാൻ തരാം കുട്ടി.
എന്താ അച്ഛാ?
ഹലോ.
അതെ, അച്ഛൻ വിളിക്കുന്നു, ഞാൻ വെക്കുകയാണേ.
ആ, ഞാനേ ഞാൻ വെറുതെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചാന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ഓക്കെ ശരി.
പണി പാളിയല്ലേ സാർ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
വണ്ടി എടുക്കണോ?
ഓ
മാഡം.
ആ
ഡോക്ടർ രഘുവിനോട് എപ്പോൾ വരാൻ പറയണം?
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറഞ്ഞു.
Okay madam.
ഡോക്ടറെ, ഒരു ഗ്യാപ്പ് തരണം. അത് ഈ പെൻഡ്രൈവ് ഒന്ന് ടി വി കണക്ട് ചെയ്യാൻ.
എല്ലാം ഓക്കെ അല്ലേ?
ആ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി എൻ്റെ സർപ്രൈസിങ് എടുത്തോണ്ട് വരാം. ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിനൊരു പരിഹാരം ഞാൻ റെഡിയാക്കി.
ശരി. ആ ആ വാടാ.
കേറാം.
നിൽക്ക്,
ഞാൻ പിന്നെ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് പയ്യെ എൻ്റർ ചെയ്തോളാം. നീ കയറിക്കോ. Okay, all the best.
Full time ഇത് നോക്കി ഇരിപ്പാണല്ലേ?
അവാർഡ് ഇപ്പൊ ഡിക്ലെയർ ചെയ്യും, അതുകൊണ്ട് നോക്കിയതാ.
അതെ, ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ടപ്പേന്ന് അങ്ങ് എടുത്ത് കളയാം. ഒന്ന് തിരിഞ്ഞു കിടന്നേ.
സാധാരണ നേഴ്സാണല്ലോ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുക.
വേദനിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാ ഞാൻ തന്നെ വന്നത്.
ഓ, ഇതാണോ വേദന കുറവെന്ന് പറഞ്ഞത്? ചാനൽ മാറ്റില്ലേ?
റിമോട്ടിൽ കൈ തട്ടിയത് അച്ഛാ.
ആ ആ ന്യൂസ് ചാനൽ തന്നെ വെക്കാൻ പറ. വേഗം വെക്കാൻ, എനിക്ക് തുടക്കം മുതൽ കേൾക്കണം.
ഇനി ഇന്ത്യയൊട്ടാകെ സിനിമാസ്വാദകരും നിരൂപകരും മാധ്യമങ്ങളും ഉറ്റുനോക്കിയ ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിലേക്ക് ഡൽഹി പ്രസ് ക്ലബിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ.
पब्लिक के इतने सारे लोग देखकर बड़ी खुशी होती है, और वो भी हर क्षेत्र से, टेलीविजन, पेपर।
ആർസിയാ? ആർസി, എന്താ ഫോൺ എടുക്കാത്തത്? ഞങ്ങളൊക്കെ എത്തി. എവിടെയാ?
ഞാൻ വന്നോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ആ റൂമിന്റെ അവിടെ വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് വാ.
ഓക്കെ
ഓക്കെ.
आपके साथ शेयर करेगा हमारा मेहमान chairman Shri Pratap Pandey ji.
Thank you, Mister Prasad. And uh, good evening, ladies and gentlemen. We had a lot of uh, discussions and deliberations, and uh, we have scrutinized all the nominations that you have received. And it gives me immense pleasure to announce the winners. The winners are National Category Best Movie, Ek Raat in Nai India. Best Director, Rahul Rao, who directed Ek Raat in Nai India. Best Actress Award goes to Akanksha Bakshi for the movie Rang Rang. The Best Actor Award goes to Mister Mohan Mohan Kumar. Mister Mohan Kumar is the best Malayalam movie Arike Oru Akasham. Best Cinematography goes to Rajesh Menon. For the Tamil movie
Sir please, ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കല്ലേ. Relax.
Sir, congratulation sir, congratulation.
Thank you.
ഞാൻ പ്രതീഷ്, ചാനൽ പ്രോഗ്രാം പ്രൊഡ്യൂസർ.
ആ ആ ഓ thank you Thank you
സന്തോഷമായി sir.
എടോ കൺഗ്രാറ്റ്സ് മോൻ, കലക്കി കളഞ്ഞു.
പ്രകാശ്,
ടെൻഷൻ ആയതുകൊണ്ട് ഞങ്ങൾ താഴെ റിസപ്ഷനിൽ നിന്ന് ടി വി കാണുമായിരുന്നു.
ഓ രവിയേട്ടാ, സന്തോഷമായില്ലേ?
ആ പറയണ്ട.
നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കൊണ്ടാട്ടോ എനിക്കിത് കിട്ടിയത്. ദൈവം വലിയവനാ.
അതെ അതെ.
സാറേ, കൺഗ്രാലേഷൻ സാർ, സന്തോഷമായി.
Thank you. ഇത്
മനസ്സിലായില്ലേ? എന്റെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ സജി, ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജർ.
ആ
സാറിന് അവാർഡ് കിട്ടിയ വാർത്ത ദേ പത്രത്തിലുണ്ട്.
സർപ്രൈസ് ഞാൻ പറഞ്ഞില്ലേ?
പത്രത്തിലെങ്ങനെ ഇപ്പൊ ഡിക്ലെയർ ചെയ്തല്ലേ ഉള്ളൂ.
ഇത് സായന പത്രം. ദേശീയ അവാർഡിന് മോഹൻകുമാർ സാധ്യതാ പട്ടികയിൽ.
ആ അതന്നെ,
അങ്ങനെയാണ്.
സാധ്യതാ പട്ടികയിലോ? സാറിനെ വായിക്കുന്നത് അങ്ങനെ അല്ലല്ലോ.
അതെ അതെ അതെ, അത് തന്നെ.
ദേ കിട്ടി,
നോക്കട്ടെ, ഞാനൊന്ന് കണ്ടോട്ടെ.
കൊടുക്ക്, അല്ലേ നുണയാന്ന് വിചാരിക്കും.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്, എഴുതിയിട്ടുണ്ട്. ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്.
കിട്ടിയെന്ന് വിശ്വാസാവട്ടെ.
ഇങ്ങത്താ, ഞാനൊന്ന് നോക്കിക്കോട്ടെ.
അങ്ങ കൊടു, ഇതന്നെ സ്ലോ മോഷൻ.
മോളച്ഛൻ്റെ കണ്ണട ഒന്ന് ഇങ്ങോട്ട് എടുത്തേ.
Hello mister Mohan, congratulations.
Thank you doctor.
അപ്പൊ നാളെ ടെൻഷനൊന്നും ഇല്ലാതെ എൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്യാലോ അല്ലേ?
എനിക്കിനി ഒരു ടെൻഷനും ഇല്ല ഡോക്ടർ. ഡോക്ടറോട് എനിക്കൊരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. അത് കേട്ടാൽ ചിലപ്പോൾ ഇവരൊന്നും സമ്മതിച്ചൊന്നും വരില്ല. അതുകൊണ്ട് ഒരു മിനിറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നിൽക്കണേ. ഞാൻ ഈ ഡോക്ടേഴ്സിനോട് മാത്രം ഒന്ന് സംസാരിച്ചോട്ടെ, പ്ലീസ്.
ബാ, വേറെ ചില ഐഡിയാസ് ഉണ്ട്.
നീ ഇഞ്ഞ് വാ.
മോളും പുറത്തേക്ക് നിന്നോ.
നിന്റെ തലയ്ക്കകത്ത പിണ്ണാക്കാണ്.
ഏ, ഞാനൊരു സർപ്രൈസ് കൊടുത്തല്ലേ?
എന്റെ കൈയും കാലും മറച്ചുപോയി. ഒരെണ്ണം തന്നാലുണ്ടല്ലോ. അവാർഡ് പ്രഖ്യാപിച്ചിട്ട് അഞ്ചു മിനിറ്റ് ആയുള്ളൂ. നാളത്തെ പത്രം നീ എങ്ങനെ ഇന്ന് കൊണ്ടുവരും?
ആ.
ഇതായിരുന്നു സർപ്രൈസ്.
ആ ഡോക്ടർ വന്നത് മഹാഭാഗ്യമായി. ഇങ്ങോട്ടൊരു സർപ്രൈസ്.
മാറ്റി വെച്ചേക്ക്. ഇത് എവിടെ?
സന്തോഷത്തിൻ്റെ ഒരു എക്സ്റ്റസിയിലാണ് ഡോക്ടറെ ഞാനിപ്പോൾ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു അംഗീകാരം എനിക്ക് കിട്ടുമെന്ന് ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇത്രയും സന്തോഷമുള്ളൊരു ദിവസം ഈ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം, ഇന്നൊറ്റ ദിവസം മതി. ഞാനൊന്ന് വീട്ടിൽ പോയിക്കോട്ടെ. എനിക്കെൻ്റെ വീടൊന്ന് കണ്ണിറയെ കാണണം. എൻ്റെ മുറിയിലൊന്ന് കിടന്നുറങ്ങണം. ഇന്ന് മാത്രം. നാളെ കാലത്ത് ഞാനിങ്ങ് എത്തിക്കോളാം. പറ്റില്ല എന്ന് മാത്രം പറയരുത് ഡോക്ടറെ.
മോഹൻ, സർജറി നാളെയാണ്.
ചിലപ്പോൾ എനിക്ക് ഇനി പോകാൻ പറ്റിയില്ലെങ്കിലോ ഡോക്ടറെ? എൻ്റെ ഒരു ഇതാ ഡോക്ടറെ, ഈശ്വരൻ എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടുവന്നിട്ട് എനിക്ക് ഇത്രയൊക്കെ സന്തോഷം തരുമ്പോൾ എനിക്കൊരു പേടിയുണ്ട് ഡോക്ടറെ. ഡോക്ടറെ പ്ലീസ്, ഇന്നത്തെ ഒരൊറ്റ ദിവസം പ്ലീസ്.